ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. കഴിഞ്ഞ ഭാഗത്തിൽ നാരായണീയത്തിലെ 12-ാം ദശകം വരാഹാവതാരമാണ് വായിച്ചത്. ഹിരണ്യാക്ഷൻ ഭൂമിയെ വെള്ളത്തിലാഴ്ത്തിയപ്പോൾ പ്രജകൾക്ക് നേരിട്ട ദുഃഖം കണ്ട് സ്വയംഭുവമനു ബ്രഹ്മാവിനെ ശരണം പ്രാപിക്കുകയും ധ്യാനം കൊണ്ട് മനസ്സിൽ തെളിഞ്ഞു കണ്ട ഭഗവാനോട് ബ്രഹ്മാവ് മനസാ ദുഃഖം അറിയിക്കുകയും ഭഗവാൻ ലോകരക്ഷാർത്ഥം അത്യത്ഭുതമായ വരാഹരൂപത്തിൽ, അതായത് ഒരു പെരുവിരൽ വലിപ്പത്തിൽ പന്നിക്കുഞ്ഞിന്റെ ആകൃതിയോടെ ബ്രഹ്മാവിന്റെ നാസാദ്വാരത്തിലൂടെ അവതരിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഭീകരരൂപിയായി ലോകങ്ങൾ നടുങ്ങുമാറ് ഘോരമായി ഗർജിച്ചുകൊണ്ട് സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടി ഭൂമിയെ അന്വേഷിച്ചു തുടങ്ങി. അനന്തരം അസുരനിഗ്രഹം നടത്തി അസുരാധമനാൽ പാതാളത്തിന്റെ അടിയിൽ വിന്യസിക്കപ്പെട്ട ഭൂമിയെ കണ്ടിട്ട് കളിയായെന്ന പോലെ തന്റെ തേറ്റമേൽ പൊക്കിയെടുത്ത് മേലോട്ടുയർത്തി. ഇവിടെ ഭൂഗോളോദ്ധാരണം തന്റെ ഒരു ലീലയാണെന്ന മട്ടിൽ ചെയ്യുന്ന ഭഗവാനോട് രോഗജന്യമായ ശോകസമുദ്രത്തിൽ ആണ്ടുമുങ്ങിയ എന്റെ ഹൃദയത്തെ ശ്രീ ഗുരുവായൂരപ്പ സമുദ്ധരിക്കണമേ എന്നുള്ള പ്രാർത്ഥന വ്യംഗ്യമായി പറയുന്നു. ഇനി കപിലാവതാരം. ഭഗവാൻ വരാഹരൂപിയായി ഭൂപ്രതിഷ്ഠ നിർവഹിച്ച ശേഷം ബ്രഹ്മാവിന്റെ മകനായ മനു ഭഗവത് സ്മരണയോടുകൂടി തന്റെ മന്വന്തരമായ 71 ചതുർയുഗകാലം അനായാസേന കഴിച്ചുകൂട്ടി. ഏവർക്കും ഒരു തടസ്സവുമില്ലാതെ കാലം കഴിച്ചുകൂട്ടാൻ ശരിയായ അവലംബം ഭഗവത് സ്മരണയും ഭഗവത് കീർത്തനവുമാണെന്ന് വ്യംഗ്യം. അക്കാലത്ത് തന്നെ ബ്രഹ്മാവിന്റെ ഛായയിൽ നിന്നും ഉണ്ടായ കർദ്ദമൻ എന്ന പ്രജാപതി ബ്രഹ്മനിർദ്ദേശമനുസരിച്ച് സൃഷ്ടിതൽപരനായി ഭഗവാനെ 10,000 വർഷം ഭജിച്ചു സേവിക്കുകയും ഭഗവാൻ ഗരുഡാരൂഢനായി പ്രത്യക്ഷനായി കർദ്ദമനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. തന്നെ സ്തുതിച്ച കർദ്ദമന് മനുവിന്റെ മകളായ ദേവഹൂതിയെ പത്നിയായും അവളിൽ 9 പുത്രിമാരെയും ഭഗവാൻ സ്വയം കപിലൻ എന്ന പുത്രനെയും ഒടുവിൽ മോക്ഷത്തെയും വരമായി നൽകി മറയുകയും ചെയ്തു.
നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം സ്വായംഭുവ മനു ശതരൂപ എന്ന പട്ടമഹിഷിയോടും മകളായ ദേവഹൂതിയോടും കൂടി കർദമന്റെ അടുക്കൽ ചെല്ലുകയും മകളെ കർദമന് കൊടുക്കുകയും ചെയ്തു. മനു ആദരവോടെ കൊടുത്ത സ്ത്രീരത്നത്തെ കിട്ടിയിട്ട് ഈശ്വരഭജനം കൊണ്ട് തൃപ്തനാണെങ്കിലും അവ്യാജമായ ഭർതൃശുശ്രൂഷയിൽ കർദമൻ പ്രസന്നനായി പ്രിയതമയുടെ ഇഷ്ടത്തിനായി നിർമ്മിച്ച വിമാനത്തിൽ അനേക നാരീപരിവൃതനായി 9 ആകൃതി കൈക്കൊണ്ട് ദിവ്യഭൂമികളിൽ ദേവഹൂതിയുമായി ക്രീഡിച്ചു. അനന്തരം കർദമൻ 100 സംവത്സരം സുഖിച്ച് ജീവിച്ച ശേഷം സുന്ദരിമാരായ 9 പുത്രിമാരെ ലഭിച്ചിട്ട് ദേവഹൂതിയുടെ ഹിതം മാനിച്ച് ഒരു പുത്രന്റെ ജനനത്തിൽ തൽപരനായി അവിടെ തന്നെ കഴിയുകയും പുത്രനായി ഭഗവാനെ തന്നെ ലഭിക്കുകയും ഈശ്വരഭജനത്തിൽ മുഴുകിയ ദേവഹൂതിയിൽ തത്വോപദേശം നൽകാൻ ഇടയാകുകയും ചെയ്തു. ഭഗവത് ഭജനത്തിൽ മുഴുകിക്കഴിയുന്ന ദേവഹൂതിയിലൂടെ ലോകത്തിന് ഉത്തമമായ ആത്മവിദ്യ പ്രകാശിപ്പിക്കുന്നതിനായി ഭഗവാൻ കപിലമുനിയായി അവതരിച്ചു. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, വേഗത്തിൽ എന്നെ എല്ലാ രോഗങ്ങളും മാറ്റി രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നാരായണീയം ദശകം 14 കപിലാവതാരം.
സമനുസ്മൃതതാവകാംഘ്രിയുഗ്മ സമനു പങ്കജ സംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയ വാച. ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവംസ്ത്വാമയുധം സമാശിഷേവേ. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂ. സമനുഃ ശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ട സമഗാത്കർദമമാഗതി പ്രതീക്ഷം.
മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. സ പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാ. ശതവർഷമധ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ വനയാന സമുദ്യതോപി കാന്താ ഹിതകൃത്വജ്ജനനോത്സുകോന്യവാസീത്. നിജഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായാമഥ ദേവദേവഹൂത്യാം കപിലസ്ത്വമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്ത്വവിദ്യാം. വനമേയുഷി കർദമേ പ്രസന്നേ മദസർവസ്വമുപാദിശഞ്ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.